പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരുന്നു.
ഇപ്പം പലരുടെയും സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ അമ്മയുടെ സാന്നിധ്യമോ സാന്നിധ്യത്തിൻ്റെ അടയാളമോ വ്യക്തമാണ്. ഒന്നെങ്കിൽ അമ്മയുടെ തനി സാന്നിധ്യം. ഇപ്പോൾ ഒരു സാക്ഷ്യം നമ്മൾ കേട്ടില്ലേ, അമ്മയെ രാത്രി സ്വപ്നം കണ്ടുവന്ന് ഒരു സാക്ഷ്യം കേട്ടില്ലേ? പെട്ടെന്ന് അവിടെ സാക്ഷ്യം എന്താണ് അവർ പറയണത്? വാഗ്ദാന അവർ അമ്മയെ സ്വപ്നം കണ്ട ഉടനെ അവരെഴുന്നേറ്റിട്ട് സ്വപ്നം എന്താണെന്ന് ദൈവത്തോട് ചോദിക്കുന്നുണ്ടല്ലേ? ചോദിക്കുമ്പോൾ ദൈവം പറയും, മനസ്സിൽ പരിശുദ്ധാത്മ പറയും, നീ കർത്താവിൻ്റെ വചനമെടുത്ത് പരിശോധിക്കാൻ പറയും. ഉടനെ സംഖ്യ എട്ട് എൺപത്തൊമ്പത് എന്തോ ഒരു വചനം എടുത്ത് വരെ എടുത്ത് നോക്കുമ്പോഴെന്താ പറയണത്? വാഗ്ദാന പേടകം, വാഗ്ദാന പേടകത്തിൻ്റെ കെറൂബുകൾക്ക് ഉള്ളിലെ കൃപാസനത്തിലൂടെ ദൈവം മോശയോട് സംസാരിച്ചു വന്ന്. അതിൻ്റെ അർത്ഥം എന്താണ്? വാഗ്ദാന പേടകം അമ്മയാ. ചില കോണ്ടസ്റ്റിൽ അത് ഈശോയുമായി മാറും. രണ്ടും ശരിയാ. പക്ഷേ പ്രധാനപ്പെട്ട വിഷയം എന്താണ്? ആ വാഗ്ദാന പേടത്തിന്റെ മുകളിലുള്ള കെറൂബുകളുടെ ഇടയിലാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം. അതിനാണ് krupasanam എന്ന് പറയണത്. പഴയ നിയമത്തിലെ കൃപാസനത്തിലൂടെയാണ് ജനത്തിനോട് ദൈവം സംസാരിക്കുന്നത്. അതാണ് പഴയ നിയമത്തിലെ സംഖ്യാവചനങ്ങളിലുള്ളത്. അപ്പോൾ ഈ മകളോട് എന്താ പറഞ്ഞത്? അമ്മ മാതാവിന് സ്വപ്നം കാണിച്ചിട്ട് ദൈവമാണ് അവളോട് സംസാരിച്ചതെന്നാണ് അതിൻ്റെ അർത്ഥം. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, അവിടുത്തെ സാന്നിധ്യം നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സംഖ്യാപുസ്തകത്തിന്റെ ഏഴ് എൺപത്തൊമ്പതിന്റെ വചനത്തിന്റെ അഭിഷേകം കർത്താവേ, കരൂപുകൾക്കിടയിൽ കർത്താവേ ദൈവം മോശയോട് സംസാരിച്ചു. കൃപാസനത്തിന്റെ ദൈവിക സാന്നിധ്യം നിറഞ്ഞ് നന്ദി പറയുന്നു.
സ്തുതിയുടെ ഹല്ലേലൂയ.
കരമുയർത്തി സ്വരമുയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, കൃപാസനത്തെ സമർപ്പിക്കുന്നു, ശുശ്രൂഷകളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു, ജീവിത സങ്കടങ്ങളെ സമർപ്പിക്കുന്നു. അമ്മേ, പരിശുദ്ധ ദൈവമാതാവേ, സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും
അപ്പം നമ്മൾ ഒക്കെ കരുതുന്നതിനേക്കാളും വിഷയം വളരെ ഗൗരവമുള്ളതാണ്. പിശാച് പ്രവർത്തിക്കാൻ തുടങ്ങണ്ടല്ലേ? ചില ആൾക്കാർ എന്നാ പറയണത്, അയ്യോ ഉടമ്പടി ഒരു വർഷം എടുക്കുമല്ലോ എന്ന്. ഉടമ്പടി ഒരു മിനിറ്റ് പോലും എടുക്കത്തില്ല. ഉടമ്പടി ഒരു മിനിറ്റ് പോലും എടുക്കത്തില്ല. ഉടമ്പടി എടുക്കാൻ നീ തീരുമാനിക്കുമ്പോൾ തന്നെ ദൈവിക ഇടപെടൽ തുടങ്ങും. പക്ഷെ നീ തീരുമാനിക്കുമ്പോൾ അത് വലിയൊരു തീരുമാനമായിരിക്കണം. എന്താണ് ഉടമ്പടി? ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള ബന്ധമാണ്. ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഉൾക്കാമ്പ് എന്താണ്? നമ്മുടെ വിശ്വസ്തതയാണ്. അപ്പോൾ നീ ഉടമ്പടി എടുക്കാൻ തീരുമാനിക്കുമ്പോൾ ചില ആൾക്കാരെന്താ ഇങ്ങനെ അറച്ചറച്ച് നിൽക്കണമെന്ന് പറഞ്ഞില്ലേ, അവർ കൂടിയ വിശ്വസ്തതയുള്ളവരാ, അല്ലാതെ അവർ അവിശ്വസ്തരല്ല. എടുത്താൽ കൃത്യമായിട്ട് ചെയ്യണമെന്ന് ആന്തരികമായി ബോധ്യമുള്ളവരാണ് എടുക്കാൻ വേണ്ടി താമസിക്കുന്നത്. പക്ഷെ അവരെങ്ങനെ എടുക്കുകയാണെങ്കിൽ അവരെ ചെയ്യുകയും ചെയ്യും. അവരെടുക്കാൻ തീരുമാനിക്കുന്ന നിമിഷം മുതൽ ദൈവിക ഇടപെടലുണ്ടാകുകയും ചെയ്യും. ഒരേ സമയത്ത് നമ്മളെ വിശുദ്ധീകരിക്കുകയും അതേസമയം തന്നെ ശക്തീകരിക്കുകയും ചെയ്യുന്ന പക്കാ ദൈവിക പദ്ധതിയാണ് ഉടമ്പടി. ശ്രുതികട hallelujah,
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, ഉടമ്പടി പ്രാർത്ഥനയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അതിന്റെ പ്രോസസ്സിനെ സമർ പ്രാർത്ഥിക്കുന്നു, അതിന്റെ ക്ലാസ്സുകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഉടമ്പടി നേർച്ച വസ്തുക്കളെ സമർ പ്രാർത്ഥിക്കുന്നു, ഉടമ്പടി ചെയ്തിട്ടുള്ള മക്കളെ സമർ പ്രാർത്ഥിക്കുന്നു, വിദൂരങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവരും വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവരെയും അവരുടെ നിയോഗങ്ങളെ സമർ പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായി ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. കരങ്ങൾ വീശി ചേർന്ന് പാടാം.
Praise the Lord.
Praise the Lord.
എപ്പോഴും മക്കളെ ശ്രദ്ധിക്കണേ. ഇപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും തരത്തിൽ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ചേട്ടത്തി എന്ന് പറഞ്ഞാൽ വെച്ചാൽ രണ്ട് മാസം ഉടമ്പടി മുടങ്ങിപ്പോയച്ചാന്ന് പറയും. നമ്മൾ എന്നാ പറ്റി? എൻ്റെ അപ്പം മരിച്ചു പോയച്ചാ, അപ്പനുമായിട്ട് ആശുപത്രിയിലായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മകൾ വിഷമിക്കണ്ട, മകൾ മുമ്പോട്ടേ പോകാവൂ, പുറകോട്ട് പോരരുത്.
അടുത്ത പ്രാർത്ഥന കൂടി പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത് മുന്നോട്ട് പോകണം, ഒരിക്കലും പുറകോട്ട് പോകരുത്. ഞങ്ങളെപ്പോഴും ചെയ്യണത് എന്താ? നിങ്ങൾ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ചീട്ട് നോക്കിയിട്ടാണ് ഞങ്ങളത് പുതുക്കി തരുന്നത്. ഇപ്പോൾ ഏപ്രിൽ മാസം മുടങ്ങിയെന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ ഏപ്രിൽ കഴിഞ്ഞിട്ട് വരുന്ന മെയ് മാസത്തെ കാർഡ് എടുത്തിട്ട് ആ എണ്ണം നോക്കിയിട്ട് ഞങ്ങൾ മൂന്ന് കാർഡുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൂന്ന് മാസത്തേക്ക് മക്കൾക്കത് പുതുക്കി തരും. നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ, പുറകോട്ട് പോകരുത്. അതെപ്പോഴും ശ്രദ്ധിക്കണം. ഇപ്പം വെള്ളമടി നിർത്തിയ ആൾക്കാരുണ്ടാകും ഇല്ലേ? മദ്യപാനം നിർത്തിയ ആൾക്കാരുണ്ടാകും. അസൂയ, പക, വിദ്വേഷം, ചതി, അഹങ്കാരം, മുൻകോപം, കലഹം, ഭിന്നത, അങ്ങനെയുള്ള ലോകാരൂപി ജഡാരൂപിയുടെ പ്രകൃതിയോട് പൂർണ്ണമായും പിന്തിരിഞ്ഞവരുണ്ടാവും ഉടമ്പടിയിലൂടെ, അല്ലേ? വീണ്ടും നിങ്ങൾ മുമ്പോട്ട് പോകാവൂ, പുറകോട്ട് പോകരുത്. പുറകിലുള്ള എന്താ, ഇടയ്ക്കൊക്കെ ഇറച്ചിച്ചട്ടിയുടെ മണം വരുവേ. പുറപ്പാട് പുസ്തകത്തിലൊരു മണമാണത്, പ്രലോഭനത്തിൻ്റെ ഒരു മണമാണ് ഇറച്ചിച്ചട്ടിയുടെ മണം. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, അത് വാഗ്ദാന നാട്ടിലല്ല ഇരിക്കണത്, ഈജിപ്തിലാണ്. ഇറച്ചിച്ചട്ടിയുടെ മണം വരുമ്പോൾ ഓർക്കുക, അത് വാഗ്ദാന നാട്ടിൽ നിന്ന് വന്ന മണമല്ല, അത് പാപത്തിൻ്റെ ഭവനത്തിൽ നിന്ന് വന്ന മണമാണ്. കൈയിട്ടിച്ച് കർത്താണ് hallelujah.
Hallelujah, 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 hallelujah. Praise you, Jesus.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഈ പുറപ്പാട് പുസ്തകം പതിനാറ് മൂന്നില്ലേ, മോശയോട് ഇടിവെക്കണേ എന്തിനാ? ഞങ്ങളെ പട്ടിണിയാണ്, ഞങ്ങളിവിടെ ഈജിപ്തിലെ ഇറച്ചിപ്പാത്രത്തിൻ്റെ അപ്പുറവും ഇപ്പം ഇരുന്നുകൊണ്ട് ആവോളം തിന്ന് വിശപ്പടക്കിയ കാലം ഓർത്ത് ഞങ്ങൾ സങ്കടപ്പെടണമെന്നാണ് മോസസിനോട് പറഞ്ഞത്. അപ്പം ഈ പുറപ്പാട് യാത്രയിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വിട്ടുപോകുന്ന സ്ഥലത്തെക്കുറിച്ച് വീണ്ടും ചെല്ലാൻ ആഗ്രഹിക്കും. ഇപ്പം നീ വ്യഭിചാരം ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇറച്ചിച്ചട്ടിയുടെ മണം ഇടയ്ക്കൊക്കെ വരും, തിരിച്ചു പോയാലോ എന്ന് ഓർക്കും. അപ്പം ഈ നമ്മുടെ പുറപ്പാട് പതിനാറ് മൂന്ന് ഈ പ്രലോഭനത്തിൻ്റെ പുറപ്പാട് ഗന്ധമില്ലേ, അപ്പം എപ്പോഴും നോക്കണം, അത് വാഗ്ദാന നാട്ടിൽ നിന്നല്ല ഉള്ളത്, വിട്ടുപോകുന്ന പാപത്തിൻ്റെ ഭവനത്തിൽ നിന്നാണ് ആ മണം വരുന്നത്. അപ്പം നിനക്ക് പുറകോട്ട് പോകാൻ എപ്പോഴും തോന്നിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഈ മുമ്പോട്ട് പോകുന്നതിന് ഇത്രയും വിലയുള്ളത്. Praise the Lord. Abraham എന്താണ് ഉടമ്പടി ചെയ്യണത്?
എബ്രാഹം താൻ വയസ്സായ കാലമാകുമ്പോൾ തൻ്റെ ഭൃത്യനെ വിളിച്ചിട്ട് അവൻ്റെ കൈ തൊടയുടെ അടിയിൽ വെക്കും അല്ലേ? എന്നിട്ട് എന്നാ പറയണത്? കർത്താവ് സാക്ഷി, ഞാനും നീയും തമ്മിലൊരു ഉടമ്പടിയാ. എന്താ? നീ എൻ്റെ മകൻ ഇസഹാക്കിനെ എൻ്റെ നാട്ടിൽ നിന്ന് ഒരു ജീവിത പങ്കാളിയെ കണ്ടുപിടിക്കണം. കർത്താവ് നിനക്കത് ഏൽപ്പിച്ചു തരും, അവളെ കാണിച്ചു തരും. അപ്പം എപ്പോഴും നമ്മൾ കർത്താവിന് പണ്ട് മുതലേ ഉള്ള ഒരു ജോലിയാണ് എന്താണ്? നമ്മുടെ ജീവിത ലക്ഷ്യങ്ങളെ നമ്മൾക്ക് കാണിച്ചു തരിക. അപ്പം എന്നിട്ടിപ്പം മനസ്സ് വിചാരിക്കാൻ പല പല ചോദ്യങ്ങൾ പറയും, ചോദിക്കും. അങ്ങ് പറഞ്ഞ പോലെ ആ പെൺകുട്ടി എൻ്റെ കൂടെ പോകുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ ഉടനെ എബ്രഹാം പറയും, കർത്താവ് സാക്ഷി, അവൾ നിൻ്റെ കൂടെ പോകുന്നില്ലെങ്കിൽ നീ ഈ ഉടമ്പടിയിൽ നിന്ന് റിലീവ്ഡാണ്, വിമുക്തനാണ്. പക്ഷേ എൻ്റെ മകളെ എൻ്റെ മകനെ നീ തിരിച്ച് കൊണ്ടുപോകരുത്, ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞ സ്ഥലത്തേക്ക്. ആ നിർദ്ദേശങ്ങളെല്ലാം വളരെ ശ്രദ്ധ ശ്രദ്ധേയമാണ്. ഗ്രഹാരാധകരുടെയും സത്യദൈവ വിശ്വാസമില്ലാത്തൊരു സ്ഥലത്തു നിന്നാണ് ഞാൻ ദൈവത്തെ തേടി പുറപ്പെട്ടത്. എൻ്റെ മകൻ കെട്ടിയാലും കുഴപ്പമില്ല, നീ വീണ്ടും അവിശ്വാസത്തിലേക്ക് പോകരുത്. കൈയിട്ടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah, hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ഉടമ്പടിയുടെ വലിയ പ്രബോധനം കർത്താവെ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നതാണ്. ഏത് പ്രതികൂല സാഹചര്യത്തിലും ഏത് ജീവിത സാഹചര്യത്തിലും മുന്നോട്ട് മാത്രം ചലിക്കാൻ കർത്താവെ ഉടമ്പടിയിൽ നൽകുന്ന പ്രത്യാശയുടെ പ്രതീക്ഷയുടെ ദൈവസ്നേഹത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ.
കൈയടിച്ചുകൊണ്ട്
വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ.
കരങ്ങൾ ഉയർത്തി
ഒന്നും അസാധ്യമായി എന്റെ മുൻപിൽ ജയം എനിക്കുണ്ട്.
വിശ്വാസത്തോടെ
ഒന്നും അസാധ്യമായി എന്റെ മുൻപിൽ ജയം എനിക്കുണ്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്.
എല്ലാവരും
ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുകില്ല ഞാൻ.
ആമേൻ, ആമേൻ.
ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുകില്ല
ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്ന് മാത്രമാണ് എനിക്ക് പ്രത്യാശ. സങ്കീർത്തനങ്ങൾ അറുപത്തഞ്ച് രണ്ടിൽ പറയുന്നു. ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുവാനായിട്ട് പരിശുദ്ധ അമ്മ ഞങ്ങളെ ഒരുക്കിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ വീട് പൊള്ളയത്തെ എന്ന സ്ഥലത്താണ്. മാരാരിക്കുളം പഞ്ചായത്തിൽ പൊള്ളയത്തെ എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. എൻ്റെ പേര് ഏഞ്ചൽ മേരി. എൻ്റെ മോളുടെ പേര് അനുപമ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനൊന്നാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് അന്ന് പത്ത് വർഷമായി ജോലി ലഭിച്ചിട്ട് പത്ത് വർഷമാകുന്ന ദിവസമായിരുന്നു ഈ രണ്ടായിരത്തി പതിന രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനൊന്ന് ഫെബ്രുവരി പതിനൊന്നെന്ന ദിവസം എനിക്ക് ജോലി ലഭിച്ചിട്ട് പത്ത് വർഷമായൊരു ദിവസമായിരുന്നു. ഞാൻ ആലപ്പുഴ ജില്ലാ കോടതിയിലാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ മോൾക്കും വേണ്ടി സാക്ഷ്യം പറയാനും കൂടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ ഒരു കാരണം, എനിക്ക് വളരെയധികം സാമ്പത്തികമായൊരു ബാധ്യതയുണ്ടായി. എൻ്റെ ബന്ധുവായ ഒരു വ്യക്തി എന്നിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപയോളം കടം വാങ്ങുകയുണ്ടായി. അത് ഇരട്ടിയായി തിരിച്ചു തരാമെന്നുള്ള ഒരു ധാരണയിലാണത് വാങ്ങിയത്. അദ്ദേഹം ഷെയർ മാർക്കറ്റിലൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് വിശ്വാസമുണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നു എൻ്റെ ബന്ധു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ പൈസ കൊടുക്കുവാനായിട്ട് എൻ്റെ കയ്യിലില്ലായിരുന്നെങ്കിൽ കൂടി എൻ്റെ ഓഫീസിലെ ഒരു സ്റ്റാഫിനോട് വാങ്ങിച്ചിട്ടാണ്. എൻ്റെ ഓഫീസിലെ ഒരു സ്റ്റാഫ് ഒന്നും പറയാതെ തന്നെ എൻ്റെ ഒരു അതിനുവേണ്ടി ഒരു എഗ്രിമെൻറ്റ് വെക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ ആ പത്ത് ലക്ഷം രൂപ എനിക്ക് അദ്ദേഹം തന്ന് സഹായിച്ചു. എൻ്റെ ഒരു ഫ്രണ്ട് തന്ന് സഹായിച്ചു. അപ്പോൾ തിരിച്ച് ഒരു ലക്ഷം കൂടെ ചേർത്ത് പതിനൊന്ന് ലക്ഷം രൂപ കൊടുക്കാമെന്നുള്ള ഒരു ധാരണയിലായിരുന്നു ഞാനത് വാങ്ങിയത്. പക്ഷേ ഈ എൻ്റെ ബന്ധുവിന് കൊടുത്തതിന് ശേഷം ഈ പൈസ എനിക്ക് തിരിച്ചു കിട്ടാനോ യാതൊരുവിധ മാർഗവും ഇല്ല. അദ്ദേഹം അത് തിരിച്ചു തരുന്നില്ല. അദ്ദേഹം തട്ടിപ്പിൽ പെട്ടുപോയി. പൈസ തിരിച്ചു കിട്ടാൻ യാതൊരുവിധ മാർഗവുമില്ല. എൻ്റെ സുഹൃത്തിനോട് ഞാൻ പറഞ്ഞ ഡേറ്റൊക്കെ തെറ്റിപ്പോവും. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെയാണ് ഞാൻ ഇവിടെ ഉടമ്പടി നിൽക്കുവാനായിട്ട് തീരുമാനിച്ചത്. കൃപാസനത്തിൽ ഞാൻ ഒരുപാട് നാളുകൾക്ക് മുമ്പേ, പത്തിരുപത് വർഷം മുമ്പേ വന്ന് ഒരുപാട് നമ്മുടെ ജോസഫ് അച്ഛൻ്റെ കടലോര തിരുവചന ജൈത്രയാത്ര മുതൽ അദ്ദേഹത്തിൻ്റെ കൂടെ ആ ധ്യാനത്തിലൊക്കെ പങ്കെടുക്കുന്ന വ്യക്തിയായിരുന്നു ഞാൻ. അഖണ്ഡ ജപമാലയിലും ഒക്കെ പങ്കെടുത്ത് കൃപാസനത്തിൽ മിക്കവാറും വരുന്ന ഒരാളായിരുന്നു. പക്ഷേ എൻ്റെ ജോലി കിട്ടിയതിന് ശേഷം ഞാൻ അതിൻ്റെ തിരക്കുകളിൽപ്പെട്ട് കൃപാസനത്തിൽ വരികയോ അതിനെപ്പറ്റി ചിന്തിക്കുകയോ ഒന്നും ചെയ്തില്ല. എൻ്റെ മെറിറ്റിൽ മാത്രം ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് സാമ്പത്തിക ബാധ്യത വന്നപ്പോൾ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുകയും ഉടമ്പടി എടുക്കാവുന്ന തീരുമാനത്തിൽ ഞാനിവിടെ എത്തിച്ചേരുകയും ചെയ്തു.
ഉടമ്പടി എടുക്കാൻ വന്ന ദിവസം ഞാൻ ആദ്യമായി ചെയ്തത്, ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഓർത്തു ആദ്യം തന്നെ കുമ്പസരിക്കണം. അങ്ങനെ ഞാൻ കുമ്പസാരിക്കാനായിട്ട് രണ്ട് മണിക്കാണ് ഉടമ്പടി ആരംഭിക്കുന്നത്. അപ്പോൾ കുമ്പസാരിക്കാനായിട്ട് ഞാൻ ഒന്നരയ്ക്കും പോയി അവിടെ നിൽക്കുമ്പോഴും കുമ്പസാരം കിട്ടുന്നില്ല. അച്ഛൻ തിരികെ പോയി, കുമ്പസാരിപ്പിക്കാനിരുന്ന അച്ഛൻ. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവമേ, എനിക്ക് കുമ്പസാരിച്ചതിന് ശേഷം വേണം ഉടമ്പടി എടുക്കാൻ. പക്ഷേ ഒരു അല്പം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അച്ഛൻ വന്ന്. അങ്ങനെ കൃത്യം രണ്ട് മണിക്ക് കുമ്പസാരം കഴിഞ്ഞ് എനിക്ക് ഉടമ്പടി എടുക്കാനായി പോകാൻ പറ്റി. ഈ ഉടമ്പടിയിൽ ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയും അവിടെ ഇരുന്ന് വേദനിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എൻ്റെ ഈ സാമ്പത്തിക ബാധ്യത ഒരു ഒരു മാസത്തിന് മുന്നേ ആയിട്ട് ഫെബ്രുവരി കഴിഞ്ഞ് മാർച്ച് മാസമാകുമ്പോൾ തന്നെ ആ തരത്തില്ലെന്ന് വിചാരിച്ചിരുന്ന വ്യക്തി എനിക്ക് പത്ത് ലക്ഷം രൂപയും തന്ന് തിരികെ തന്ന്. അപ്പോൾ എനിക്ക് അത് മാതാവ് മാത്രം തന്ന. ഞാൻ എല്ലാ ദിവസവും മാതാവിനോട് വെളുപ്പിന് എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഉടമ്പടിയിൽ ചെയ്യുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീണ്ടും എനിക്ക് ഒരു വഴി പ്രശ്നം, ഞങ്ങൾക്ക് പത്തിരുപത് വർഷമായിട്ടൊരു വഴി പ്രശ്നം ഉണ്ടായിരുന്നു. ആ വഴി പ്രശ്നത്തിൽ റിസർവേ നമ്പർ മാറിക്കിടക്കുകയും അയൽവക്ക് അയൽവക്കത്തിലുള്ള ആ വീട്ടുകാരുമായിട്ട് അവർ അത് തരാൻ തയ്യാറാകാതിരിക്കുകയും അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ, അതൊക്കെ ഞാനിവിടെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ മാർച്ച് മാസത്തിൽ ആ വീട്ടിലെ പയ്യൻ, ഒരു റിസോർട്ട് റിസോർട്ട് നടത്തുന്ന ഒരു പയ്യനാണ്. ആ പയ്യൻ ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നു രാവിലെ. ഞങ്ങൾ നിങ്ങൾക്ക് ആ വഴി തരാനായിട്ട് സന്നദ്ധരാണ്, നിങ്ങൾക്ക് ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, നിങ്ങളോട് നിങ്ങൾക്ക് വഴക്കൊന്നുമില്ല. അപ്പോഴും ഞാൻ യേശുവിനെ മഹത്വപ്പെടുത്തി, എൻ്റെ ദൈവമേ ഇതെന്തൊരു അത്ഭുതമാണ്. രണ്ടാമത്തെ സാക്ഷി എനിക്കതാണ്. മൂന്നാമതായിട്ട് എൻ്റെ മൂക്കിൽ ദശ വളരുന്ന ഒരു അസുഖം എനിക്കുണ്ടായിരുന്നു. എപ്പോഴും കിടന്നുറങ്ങുമ്പോഴാണെങ്കിലും ഞാൻ ഒരു പാട്ട് ഗായിക കൂടെയാണ്. അപ്പം എനിക്ക് പാടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം മൂക്കിൽ ദശ വളരുന്നതുകൊണ്ട് ഞാൻ കിടന്നുറങ്ങുമ്പോഴൊക്കെ എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ യേശുവിൻ ഇവിടുന്ന് കൃപാസനത്തിൽ നിന്ന് തന്ന തൈലം ഞാൻ എപ്പോഴും മൂക്കിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ആ മൂക്കിലെ ദശയും എനിക്കിപ്പോൾ മാറിക്കിട്ടി. ഇപ്പം എനിക്ക് ശ്വാസം എടുക്കുന്നതിനും രാത്രി കിടന്നുറങ്ങുന്നതിനും പാട്ട് പാടുന്നതിനും ഒന്നും ഒരു കുഴപ്പവുമില്ല. ഇതാണ് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. നാലാമത്തെ സാക്ഷ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ മോളെക്കുറിച്ചാണ്. എൻ്റെ മോള് ദൈവസ്നേഹത്തിലും വിശ്വാസത്തിലും ഒരു അല്പം കുറവുണ്ടോ എന്ന് എനിക്ക് തോന്നുമായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കുമ്പോഴാണേലും പ്രാർത്ഥിക്കാൻ വന്നിരിക്കും, പക്ഷേ അവള് അതൊരു മന്ത്രം പോലെ, അതായത് സ്വർഗസ്ഥനായും പരിശുദ്ധമൊക്കെ ചൊല്ലിവിടുന്നതെന്നല്ലാതെ ഒരു വിശ്വാസക്കുറവുണ്ടോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നുമായിരുന്നു. അപ്പോഴാണ് ഇവൾക്ക് ചിക്കൻ ബോക്സ് വന്നത്. കൊച്ചിന് പ്ലസ് വൺ പരീക്ഷയുടെ സമയത്താണ് മോൾക്ക് ചിക്കൻ ബോക്സ് വന്നത്. പരീക്ഷ ആയിരിക്കുന്ന സമയത്ത് ഹോൾ ടിക്കറ്റ് വാങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് ചിക്കൻ ബോക്സ് വന്ന സമയത്ത് ഞാൻ ഈശോയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ദൈവമേ ഇവൾക്ക് പ്ലസ് വൺ പരീക്ഷ എഴുതാൻ പറ്റത്തില്ലല്ലോ, ഇപ്പോൾ ചിക്കൻ ബോക്സ് വന്നല്ലോ, എന്ത് ചെയ്യും? അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഓർത്ത് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാം എന്നോർത്തുകൊണ്ട് ഞാൻ ആ തൈലം എടുത്ത് എൻ്റെ മോൾക്ക് പുരട്ടി കൊടുക്കുകയും ഉപ്പിട്ട് വെള്ളം കൊടുക്കുകയും തേൻ വായിൽ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, മാതാവിൻ്റെ തൊടല് തന്നെയായിരുന്നത്. ഏഴാമത്തെ ദിവസം ഇവൾക്ക് ചിക്കൻ പോക്സിൻ്റെ കുരുക്കളെല്ലാം മാഞ്ഞു പോയി ആ തൈലം ഇട്ടതിന് ശേഷം. അപ്പം ഞാൻ എൻ്റെ മോളോട് പറഞ്ഞ്, ഇതൊരു വലിയ അത്ഭുതമാണ്, നീ വന്ന് മാതാവിനോട് സാക്ഷ്യം പറയണമെന്ന്. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. ഈ ഹോൾ ടിക്കറ്റ് ഇവിടെ കൊണ്ടുവന്ന് അച്ഛനെ കൊണ്ട് വെഞ്ചരിപ്പിച്ചിരുന്നു. ഹോൾ ടിക്കറ്റ് ഈ ഏഴ് ദിവസമായപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഈ ഹോൾ ടിക്കറ്റ് വെഞ്ചരിപ്പിച്ച് കൊണ്ടുപോയി കാശ് രൂപം വെച്ചാണ് ഇവള് പരീക്ഷ എഴുതാനായിട്ട് പോയത്. അപ്പം ഞാൻ ഈ ചിക്കൻ ബോക്സ് മാറിയതിന് നിനക്ക് സാക്ഷ്യം പറയാമോ എന്ന് ചോദിച്ചപ്പോൾ ഇവള് പറഞ്ഞ്, ഞാൻ സാക്ഷ്യമൊന്നും പറയത്തില്ല, അമ്മ പോയി പറഞ്ഞാൽ മതി, എനിക്ക് സാക്ഷ്യമൊന്നും പറയാനൊക്കെ വരാൻ നാണമാണ്. പിന്നെ യൂട്യൂബിലൊക്കെ റീൽസൊക്കെ ചെയ്യുന്ന കുട്ടിയാണ്, പാട്ട് പാടുകയും റീൽസ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പം യൂട്യൂബിൽ കൂടെ എല്ലാവരും ഒക്കെ കാണത്തില്ലേ ഇവള് ഇത് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ, അതൊക്കെ അവൾക്ക് ചമ്മല്. അപ്പം അതുകൊണ്ട് അവൾ പറഞ്ഞ്, ഞാൻ ഒരിക്കലും വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നുമില്ല, അമ്മ പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ വന്നപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞ്, സാക്ഷ്യം പറയാനായിട്ട് വന്നപ്പോൾ കുർബാനയൊക്കെ ദിവസവും കൂടാറുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞ്, ദിവസവും കൂടാറില്ല, വല്ലപ്പോഴൊക്കെ കൂടാറുള്ളൂ. സിസ്റ്റർ പറഞ്ഞു, അപ്പം സാക്ഷ്യം പറയണമെങ്കിൽ അടുത്ത പ്രാവശ്യം പറയാം, ദിവസവും കുർബാനയൊക്കെ കൂടിയിട്ട് വരണം. അന്ന് മുതൽ കോടതിയിൽ എനിക്ക് എട്ടരക്ക് പോകണമെങ്കിൽ പോലും ഞാൻ എല്ലാ ദിവസവും എഴുന്നേൽക്കുന്നതിന് അരമണിക്കൂർ മുന്നേ എഴുന്നേറ്റിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. അത്ഭുതം എന്ന് പറയട്ടെ, കുർബാനയ്ക്ക് കുർബാനയാണ് ഏറ്റവും വലിയ ഉടമ്പടിയെന്ന് എപ്പോഴും ജോസഫ് അച്ഛൻ പറയാറുണ്ട്. അതേപോലെ തന്നെ സത്യത്തിൽ ഏറ്റവും വലിയ ഉടമ്പടി വിശുദ്ധ കുർബാന തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കുർബാനയിൽ പങ്കെടുത്ത ആ കാലഘട്ടം ഇപ്പോൾ ഇപ്പോൾ ഞാൻ കൃത്യമായിട്ട് മുടങ്ങാതെ കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ മോളോട് ഇത് വരത്തില്ലെന്ന് പറഞ്ഞല്ലോ, സാക്ഷ്യം പറയാൻ അവൾ വരത്തില്ലെന്ന് പറഞ്ഞല്ലോ. അപ്പോഴാണ് ഇവൾ പ്ലസ് വൺ പരീക്ഷ എഴുതിക്കൊണ്ട് എഴുതിയത്. ഈ രോഗത്തോടു കൂടിയാണ് പ്ലസ് വൺ പരീക്ഷ എഴുതിയത്. വളരെ ബുദ്ധിമുട്ടിയാണ് അവൾക്ക്, തല കറങ്ങിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു പരീക്ഷ എഴുതുമ്പോൾ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ റിസൾട്ട് വരുന്നതിന് രണ്ട് ദിവസം മുന്നേ ഞാനിവളോട് ചോദിച്ച്, മോളെ നീ റിസൾട്ട് വരുമ്പോൾ നിനക്ക് ഫുൾ എ പ്ലസ് കിട്ടുവാണെങ്കിൽ നീ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുമോ എന്ന് ചോദിച്ചു. അപ്പം മോള് പറഞ്ഞ്, ഞാൻ സാക്ഷ്യം പറയാം. എന്താണെന്ന് വെച്ചാൽ അവൾക്ക് മനസ്സിലൊരു ഉറപ്പുണ്ടായിരുന്നു, അവൾ ഫുൾ എ പ്ലസ് ഒന്നും വാങ്ങത്തില്ല, കിട്ടത്തുമില്ല, അതുകൊണ്ട് ഒരു ആവറേജ് സ്റ്റുഡൻ്റാണ്. അപ്പം കിട്ടത്തില്ലാത്തത് കൊണ്ട് അവൾ സാക്ഷ്യം പറയാമെന്ന് വെറുതെ പറഞ്ഞതാണ്, വെറുതെ ഒന്ന് പറഞ്ഞു നോക്കിയതാ. പക്ഷേ ഞാൻ മാതാവിനോട് കോടതിയിലിരിക്കുമ്പോഴും, ഞാൻ കോടതിയിൽ നല്ല തിരക്കുള്ള ജോലിക്കിടയിൽ പോലും ഒരല്പസമയം ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും, മാതാവ് നാളെ റിസൾട്ട് വരികയാണ്, അമ്മ ഒരു കാര്യം ചെയ്യണം, അവൾക്ക് മെറിറ്റിൽ അവൾക്ക് കിട്ടത്തില്ലെന്നാണ് എനിക്കും അറിയാം, അവൾ പത്താം ക്ലാസ്സിലും ഫുൾ എ പ്ലസ് ഒന്നും വാങ്ങിയവളല്ല.
അപ്പം ഇവക്ക് മെറിറ്റിൽ കിട്ടത്തില്ലെന്ന് എനിക്ക് നല്ല പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, അവൾക്ക് വിശ്വാസം കൂടാൻ വേണ്ടിയും അവളിവിടെ ഒന്ന് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയും മാതാവ് ഇവൾക്ക് ഫുൾ എ പ്ലസ് കൊടുക്കണം. ഇവൾക്ക് കിട്ടിയില്ലെങ്കിൽ പോലും മാതാവ് ചെന്ന് ഇവൾക്ക് ഇട്ട് കൊടുക്കണം, അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. എപ്പോഴും ഞാൻ ഇങ്ങനെ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിറ്റേ ദിവസം റിസൾട്ട് ആകുന്ന സമയത്ത് ഇവൾക്ക് രാവിലെ പോകുമ്പോൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ഇവള് പേടിച്ച് വിറച്ചാ പോയത്. അമ്മ എനിക്ക് ഇന്ന് റിസൾട്ട് വരുമല്ലേ എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ച് പോകണം. ഞാൻ പറയും, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, മാതാവ് നിനക്ക് ഫുൾ എ പ്ലസ് തരുമെന്ന് പറഞ്ഞ്. ഒന്നുമില്ലെങ്കിൽ സാക്ഷ്യം പറയിപ്പിക്കേണ്ടതാണെന്ന് പറഞ്ഞ്. അപ്പം ഇവള് പറഞ്ഞു, അതുകൊണ്ടും കിട്ടത്തില്ല, അമ്മ വെറുതെ മോഹിക്കണ്ട. പിറ്റേ വൈകുന്നേരമായപ്പോൾ റിസൾട്ട് മൂന്ന് മണിക്ക് റിസൾട്ട് പബ്ലിഷ് ചെയ്ത് പ്ലസ് വണ്ണിൻ്റെ ഇവളെന്നെ വിളിക്കുന്നു, കോൾ ചെയ്യുന്നു. ഇവളുടെ കോള് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഇവളെന്നെ കോള് വിളിച്ചും പറഞ്ഞു, അമ്മേ എനിക്ക് പറയാൻ വാക്കുകളില്ല, എനിക്ക് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ് തൊണ്ണൂറ് അങ്ങനെ എനിക്ക് എല്ലാത്തിനും ഫുൾ എ പ്ലസ് ഉള്ള മാർക്കാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. മാതാവിനോട് ഞാൻ അവിടെ ഇരുന്ന് കരയുകയായിരുന്നു. മാതാവ്, എന്തൊരു അത്ഭുതമാണ് ഈ സംഭവിച്ചത്, എവളെ സാക്ഷ്യം പറയാൻ വേണ്ടിയായിരിക്കുമല്ലോ. മോൾക്ക് കൂടെ പറയാനുള്ളത് ഇത് തന്നെ, മോൾക്കൊന്നുകൂടെ പറയാനുള്ളത് ഞാൻ എൻ്റെ മോളുടെ കയ്യിലേക്ക് കൊടുക്കാം.
ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് ചിക്കൻ ബോക്സിൻ്റെ കാര്യം തന്നെയാണ്. എല്ലാവരും ചിക്കൻ ബോക്സിൻ്റെ കാര്യം പറയുമ്പോൾ അവർക്ക് നടുവേദന, തലവേദന അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കുമായിരുന്നു ഇത്രയും വലിയ സംഭവമാണ് ചിക്കൻ ബോക്സ് എന്നിട്ട്. അപ്പോൾ പെട്ടെന്നാണ് ചിക്കൻ ബോക്സ് വന്നത്, അറിയത്തില്ലായിരുന്നു ചിക്കൻ ബോക്സ് ആണെന്ന്. അങ്ങനെ വന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ബോഡി ഫുള്ള് കുരുവായി. ഫേസിലോട്ടൊന്നും വന്നില്ല, ബോഡി ഫുള്ള് കുരുവായി. പക്ഷേ എനിക്ക് തലവേദന, നടുവേദന അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അപ്പോഴൊക്കെ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ട്. പക്ഷേ അത്ര വിശ്വാസം എനിക്കില്ലായിരുന്നു. ഞാൻ സാക്ഷ്യം പറയാൻ വരത്തില്ല എന്ന് പറഞ്ഞു. വന്നാലും താഴെ വന്നിരിക്കും, അമ്മ പറയണമെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് എനിക്ക് വയ്യാണ്ടിരുന്ന ടൈമിലാണ് ഞാൻ എക്സാം എഴുതാൻ പോകുന്നത് പ്ലസ് വണ്ണിൻ്റെ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടത്തില്ലെന്ന് ഞാൻ ഉറപ്പിച്ചതാണ്. അങ്ങനെ അമ്മയോട് പറഞ്ഞു നല്ല റിസൾട്ട് ഉണ്ടെങ്കിൽ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. നല്ല റിസൾട്ട് എനിക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ഞാൻ നന്നായിട്ട് എഴുതിയിട്ടില്ല, മാതാവ് അനുഗ്രഹിച്ചത് കൊണ്ട് മാത്രമാണ് എക്സാമിന് നല്ല മാർക്ക് കിട്ടിയത്. എനിക്ക് നല്ല ഉറപ്പുണ്ട്. മാതാവിനും കർത്താവിനും നന്ദി പറഞ്ഞു പറയുന്നു.
പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പത്രം വാങ്ങിച്ച് ഇവളുടെ ഇത് പത്രം കൊടുക്കുമ്പോൾ ഇവള് പറയുമായിരുന്നു ആദ്യം ആദ്യം, അമ്മ കൊണ്ടേ കൊടുക്കുക, അമ്മ കൊണ്ടേ കൊടുക്കുക, എനിക്ക് പറ്റത്തില്ല, അവർ നാണക്കേടാണ്. അടുത്തുള്ള കടകളിലൊക്കെ ഞാൻ ഇവളെ കൊടുത്തു വിടും. ഞാൻ പറയും, മകളെ ഈ രണ്ട് പത്രം ഒന്ന് കൊണ്ട് ഓടിക്കൊണ്ടേ കൊടുക്കുക, അമ്മ കൊടുത്താൽ മതി, എനിക്ക് സമയം കിട്ടത്തില്ലാത്തത് കൊണ്ട് ഞാൻ പറയും മകളെ നീ ഒന്ന് കൊടുക്കുക, ഞാനും കൊടുക്കും. ഞാൻ ഓഫീസിലുള്ളവരോടൊക്കെ ക്രൈസ്തവരാണ് കൂടുതലും എൻ്റെ ഫ്രണ്ട്സ് എല്ലാം. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും, ഓ ഏഞ്ചൽ ഇപ്പോൾ ഉടമ്പടിയിലാണ്, പത്രമൊക്കെ എല്ലാവർക്കും തരുന്നുണ്ടല്ലോ എന്നൊക്കെ പറയും. അങ്ങനെ ഞാൻ അവർക്ക് എല്ലാവർക്കും പറ്റാവുന്നവർക്കൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയാണ് ഞങ്ങൾക്ക് സംഭവിച്ച അത്ഭുതവും ഞങ്ങളുടെ ചുറ്റുപാടുകളും ഈ കൃപാസനമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അമ്മ പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ചും അച്ഛൻ പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഇങ്ങനെ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ ഓഫീസിൽ വരുന്ന, ഞാൻ ഉപവസിക്കുമ്പോൾ ബുധനാഴ്ചയോ ശനിയാഴ്ചയൊക്കെ ഉപവസിക്കുമ്പോൾ ആ ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള സാഹചര്യം ഞാൻ ഒരുപാട് കൊണ്ട് നടന്നൊന്നും കൊടുക്കത്തില്ല. പക്ഷേ എൻ്റെ ഓഫീസിലേക്ക് വരുന്നവരിൽ എനിക്ക് അറിയാൻ പറ്റും. അപ്പോൾ അവർക്ക് ആർക്കെങ്കിലുമൊക്കെ പിന്നെ ഇത് അതിനുവേണ്ടി പ്രതികളായിട്ടോ അല്ലെങ്കിൽ വാദികളായിട്ടോ ഒക്കെ വരുന്നവരൊക്കെ അവർക്കൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കും, ഫുഡ് വാങ്ങിച്ചു കൊടുക്കും. പിന്നെ അവിടെ ജോലിക്കാർ വരുമ്പോഴാണെങ്കിലും അവരുടെ സ്നേഹത്തോട് പെരുമാറുകയും അവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യുകയൊക്കെ ചെയ്യും. ഒരുപാട് പേരൊക്കെ നമ്മുടെ ഓഫീസുകളിലൊക്കെ കയറി ഇറങ്ങി എന്തെങ്കിലും വസ്തുക്കൾ വിൽക്കാനൊക്കെ വരത്തില്ലേ. അപ്പോൾ ആ സമയത്തൊക്കെ ആണെങ്കിലും ഞാൻ അവർക്ക് കൂടുതൽ പൈസ കൊടുത്ത് ഒരു നൂറ് രൂപയുടെ സാധനമാണെങ്കിൽ ഇരുന്നൂറ് രൂപ കൊടുത്ത് അവർക്ക് അത്രയോ ആകുമല്ല, അവർ നമ്മളെപ്പോലെ ജോലി എടുക്കാൻ നടക്കുന്നവരല്ലേ എന്നുള്ള ധാരണയിൽ ഞാൻ അവർക്ക് ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. പിന്നെ വിശുദ്ധ കുർബാനയുടെ കാര്യം, ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാറുമുണ്ട്.